ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ. ബഹുമാനികളെ, ശാഫിഈ മതപ്രകാരം ജുമാ ഖുതുബയിൽ ഉച്ചഭാഷണം ഉപയോഗിക്കുവാൻ പാടില്ലെന്ന് കാര്യകാരണ സഹിതം വിവരിക്കുന്ന കനപ്പെട്ട മൂന്ന് പുസ്തകങ്ങളാണ് ഹ്രസ്വമായി പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, ബഹുമാന്യ ഗുരു ഹുജ്ജത്തുൽ ഉലമ മൗലാന അവറുകളുടെ ഉച്ചഭാഷണിയും ഖുത്ബയുമെന്ന ഈ പുസ്തകം. രണ്ട്, ബഹുമാനപ്പെട്ട സി അബ്ദുസലാം മുസ്ലിയാർ മേക്കുന്ന രചിച്ച സ്പീക്കർ ഖുത്ബ സംശയങ്ങൾക്ക് മറുപടി എന്ന ഈ പുസ്തകവും. മൂന്നാമത്, ബഹുമാനപ്പെട്ട സദഖത്തുള്ള മൗലവി കാടാമ്പുഴ രചിച്ച ഉച്ചഭാഷണ ഖുത്ബ വിദണ്ഡവാദങ്ങൾ എന്ന ഈ പുസ്തകവും. ഈ മൂന്ന് പുസ്തകം ഈ വിഷയത്തിൽ വിരചിതമായ കനപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. ഉച്ചഭാഷണ ഖുത്ബ സാധുവല്ലെന്ന് ശ്രദ്ധാപൂർവം ഒരാവർത്തി ഈ പുസ്തകങ്ങൾ വായിച്ചാൽ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്നതാണ്. ഖുത്ബ പോലുള്ള ഇബാദത്തുകളിൽ ഉച്ചഭാഷണം ഉപയോഗിക്കുന്നതിനെതിരെ ആരംഭകാലത്തു തന്നെ പണ്ഡിതന്മാർ ശബ്ദിച്ചിരുന്നുവെന്നും കേരളത്തിൽ പുത്തൻവാദികൾ ഇതുപയോഗിച്ചു തുടങ്ങിയ കാലം മുതൽ തന്നെ സുന്നി പണ്ഡിതന്മാർ ഇബാദത്തുകൾ ഇത് കടത്തിക്കൂട്ടുന്നതിനെതിരെ സമൂഹത്തെ സഗൗരവം ഉണർത്തിയിരുന്നുവെന്നും ഈ കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. 1960കളിൽ തന്നെ അന്നത്തെ ഉലമാ നിരയിലെ വൻപന്മാരുടെ ഇതു സംബന്ധിച്ച ഫത്വ പുറത്തു വന്നിരുന്നു. അന്നു കേരളത്തിൽ ജീവിച്ചിരുന്ന പ്രമുഖ പണ്ഡിതന്മാരുടെ എല്ലാം ഗുരുവര്യരായ ശംസുൽ ഉലമാ ഉദ്ദീൻ ഖുതുബിത്തങ്ങൾ, തെന്നിന്ത്യൻ മുഫ്തി ഷെയ്ഖ് ആദം ഹദറത്ത് എന്നിവരടക്കമുള്ളവരുടെ ഫത്വ ബഹുമാന്യരായ മൗലാനയുടെ ഉച്ചഭാഷണും ഖുത്ബയും എന്ന പുസ്തകത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരണ ശേഷം ഉടലെടുത്ത പുതിയ ഒരഭിപ്രായമല്ല ഉച്ചഭാഷണ ഇബാദത്തുകൾ ഉപയോഗിച്ചുകൂടാ എന്നതും ഈ യന്ത്രത്തിൻ്റെ ഉപയോഗം പള്ളികളിൽ ഇബാദത്തുകളിലേക്ക് ചേക്കാറാൻ തുടങ്ങിയത് മുതൽ തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള ഉഖ്റവിയായ പണ്ഡിതന്മാർ ഇബാദത്തുകളിൽ ഈ യന്ത്രം ഉപയോഗിക്കുന്നതിനെ എതിർത്തിട്ടുണ്ടെന്നും തെളിവു സഹിതം ഈ ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നുണ്ട്.
ഇബാദത്തുകളിൽ ഉച്ചഭാഷണം ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ട് പോലും തികഞ്ഞിട്ടില്ലെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ 13.75 നൂറ്റാണ്ടുകാലം ലോകത്തെങ്ങും നിലനിന്നിരുന്നത് ഉച്ചഭാഷണിയില്ലാത്ത ജുമയും ഖുത്ബയുമാണെന്നും ഈ പുസ്തകങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇബാദത്തിൻ്റെ അടിസ്ഥാനം ഇത്തിബാ ആണെന്നും തെളിവിൻ്റെ പിൻബലമില്ലാതെ ഇബാദത്തുകൾ പുതിയ രൂപം കൊണ്ടുവരാൻ പാടില്ലെന്നും ഈ ഗ്രന്ഥങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സ്വീകാര്യമായ ഒരഭിപ്രായം പോലും സ്പീക്കർ ഖുത്ബ അനുവദനീയമാണെന്നതിന് ഷാഫി മദ്ഹബിൽ കാണാൻ കഴിയില്ലെന്നും ഈ പുസ്തകങ്ങൾ വായിച്ചാൽ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. ഉച്ചഭാഷണ ഖുത്ബയിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ലെന്നു മാത്രമല്ല, ഒരു നാട്ടിൽ ജുമുഅ ഖുത്ബയിൽ സ്പീക്കർ ഉപയോഗിക്കാൻ പാടില്ലെന്ന അഭിപ്രായക്കാരുണ്ടെങ്കിൽ അവരെ മാനിക്കണമെന്നും ജുമുഅ എല്ലാവരുടെയും അവകാശമാണെന്നും ബഹുമാന്യരായ കന്നി ഉസ്താദ് കന്നിയത്ത് ഉസ്താദിൻ്റെ പ്രസ്താവന സ്പീക്കർ ഖുത്ബ വിദണ്ഡവാദങ്ങൾ എന്ന ബഹുമാനപ്പെട്ട കാടാമ്പയുടെ പുസ്തകത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്. സ്പീക്കർ ഖുത്ബക്കെതിരെ മഹാനായ ശംസുൽ ഉലമ വന്യരായ നാദാപുരത്തെ ഒരു കിയനോർ ചൊല്ലിയ പദ്യം കബീർ സൗത്തിൻ ഫിൽ മസാജിദ് ശുദ്ധിയ ഫമക്തൂബത്തുൻ ളാഅത്ത് വ ജറ മഫാസിദ എന്ന് തുടങ്ങുന്ന അർത്ഥവത്തായ പദ്യം കാടാമ്പയുടെ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. സ്പീക്കർ ശബ്ദം ഖത്തീബിൻ്റെ നേരെ ശബ്ദമല്ലെന്നും തത്തുല്യമായ യാന്ത്രിക ശബ്ദമാണെന്നും ആധികാരിക തെളിവുകൾ നിരത്തി പ്രസ്തുത പുസ്തകത്തിൽ സവിസ്തരം വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സ്പീക്കർ ഖുത്ബ സംബന്ധമായി വരുന്ന എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട മയക്കുന്ന് സലാം ഉസ്താദ് രചിച്ച പുസ്തകം സ്പീക്കർ ഖുത്ബ സംശയങ്ങൾക്ക് മറുപടി. പ്രസ്തുത പുസ്തകത്തിൽ സാധാരണ ഉന്നയിക്കപ്പെടാറുള്ള പല സംശയങ്ങൾക്കും മറുപടി കൃത്യമായി വിവരിക്കുന്നുണ്ട്. സ്പീക്കർ ഖുത്ബ നിർവഹിക്കുന്നിടത്ത് എത്തിപ്പെട്ടാൽ എന്തു ചെയ്യണം, മക്കത്തും മദീനത്തും ജുമുഅ ഖുത്ബയിൽ ഉച്ചഭാഷണം ഉപയോഗിക്കുന്നുണ്ടല്ലോ, അവിടെ എത്തിയാൽ എന്തു ചെയ്യും തുടങ്ങിയ പല സംശയങ്ങൾക്കും ആ പുസ്തകം മറുപടി നൽകുന്നുണ്ട്. ഈ കലപ്പെട്ട മൂന്ന് പുസ്തകങ്ങൾ നാം വായിക്കണം, കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വലില്ലാഹിൽ ഹംദ്.